ഹായ് ഫ്രണ്ട്സ്, നമുക്ക് WhatsApp ഉപയോഗിച്ച് നമ്മുടെ Covid വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്ന nine zero one three one five one five one five, അതായത് തൊണ്ണൂറ് പതിമൂന്ന് പതിനഞ്ച് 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 എന്ന നമ്പർ നമ്മുടെ ഫോണിൽ സേവ് ചെയ്യുക. നിങ്ങൾക്കത് ഏത് പേരിൽ വേണേലും സേവ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ Covid സർട്ടിഫിക്കറ്റ് എന്ന പേരിലാണ് നമ്മളിപ്പോൾ എളുപ്പത്തിനായി സേവ് ചെയ്യുന്നത്. അത് നമ്മുടെ കോണ്ടാക്റ്റിൽ സേവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തിരിച്ചു പോയി WhatsApp എടുക്കേണ്ടതാണ്. നമ്മുടെ WhatsApp ഇൽ ഈ കോണ്ടാക്ട് ലിസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷം, അതായത് ഓൾറെഡി ഒന്ന് റിഫ്രഷ് ചെയ്യുക, എന്നാൽ മാത്രമേ ചിലപ്പോൾ നമ്മുടെ WhatsApp ഇലോട്ട് ഈ കോണ്ടാക്ട് വരികയുള്ളൂ. അതിനുശേഷം നമ്മുടെ WhatsApp ഇൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത കോണ്ടാക്ട് നമ്പർ, അതായത് Covid സർട്ടിഫിക്കറ്റ് എന്നും പറഞ്ഞാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്, അത് കിട്ടും. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് നമ്മൾ സെൻഡ് ചെയ്യുക. ഇതിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ രജിസ്റ്റേർഡ്, അതായത് Covid പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയായിരിക്കണം നമ്മുടെ WhatsApp നമ്പരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും, അതായത് ഒരു ഒ ടി പി വരും നമ്മുടെ മൊബൈലിലോട്ട്. ആ ഒ ടി പി നമ്മൾ സെൻഡ് ചെയ്ത് ഈ അക്കൗണ്ടിലോട്ട് നമ്മൾ അയക്കുക. ഇതാ seven eight four nine five nine, എഴുന്നൂറ്റി എൺപത്തിനാല് തൊള്ളായിരത്തി അമ്പത്തൊമ്പത് എന്നാണ് നമ്മുടെ ഒ ടി പി വന്നിരിക്കുന്നത്. അത് നമ്മൾ സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ we are confirming your O T P, this may take thirty seconds. അതായത് നമ്മുടെ ഒ ടി പി അവർ ചെക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ലഭിക്കും. ഇവിടെ ഞാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നാല് പേരുകളാണ്. ആ നാല് പേരുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ ആരുടെ സർട്ടിഫിക്കറ്റാണോ നമുക്ക് വേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്ത് അങ്ങോട്ട് സെൻഡ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ സർട്ടിഫിക്കറ്റ് പി ഡി എഫ് ഫയലായിട്ട് നമുക്കിപ്പോൾ ലഭിക്കുന്നതാണ്. ഇതാ here is your covid nineteen vaccination certificate. ഇതാ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മളിത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. പി ഡി എഫ് ഫയലായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഇത് ഓപ്പൺ ആവുന്നു. ഇതാണ് നമ്മുടെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ്. ഫസ്റ്റ് ഡോസ് എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ എത്ര ഡോസ് എടുത്തിട്ടുണ്ടോ ആ ഡോസിൻ്റെ എല്ലാം, ഫസ്റ്റ് ഡോസ് ആണെങ്കിലും സെക്കൻഡ് ഡോസ് ആണെങ്കിലും നമുക്ക് സർട്ടിഫിക്കറ്റ് ഇങ്ങനെ എടുക്കാവുന്നതാണ്. അതുകൂടാതെ മെനു എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫെസിലിറ്റീസ്, അതായത് Covid സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഇൻഫർമേഷൻസ് ഓരോ നമ്പറിൽ അത് കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻസ് നമുക്ക് ആ നമ്പർ പ്രസ് ചെയ്ത് നമ്പർ ടൈപ്പ് ചെയ്ത് അങ്ങോട്ട് അയക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ നമ്മുടെ Covid അപ്ഡേറ്റ്സ് നമുക്ക് ഓരോ ദിവസവും ലഭിക്കാൻ സാധിക്കും. ഈ നമ്പർ എപ്പോഴും നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുന്നത് നമുക്ക് വളരെയേറെ ഉപകാരപ്രദമാകും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ നമ്മുടെ WhatsApp ഇലൂടെ നമ്മുടെ Covid വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഇങ്ങനെ WhatsApp ഇലൂടെ ഇപ്പോൾ നമ്മൾ import criteria for home isolation, അതായത് ഹോം ഐസൊലേഷൻ്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. നമ്മളിത് രണ്ടെന്ന് ടൈപ്പ് ചെയ്ത് ഇപ്പോൾ നമ്മൾ WhatsApp ഇൽ സെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ മെസ്സേജായിട്ട് ലഭിക്കും. ഇതിനുശേഷം എന്നാൽ മെനു എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുകളിൽ കാണുന്ന എട്ട് ഐറ്റംസ് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കും. ഇതാണ് the patient should be എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് WhatsApp ഇൽ മെസ്സേജായിട്ട് ലഭിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാനായിട്ട് നമ്മൾ കംപ്ലീറ്റ് മെസ്സേജ് വായിക്കുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ കോവിഡിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇങ്ങനെ WhatsApp ഇലൂടെ വീട്ടിലിരുന്ന് തന്നെ ലഭ്യമാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, thanks. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.